അപ്പൊ ഇവരാക്കിയ മുടിന്റെ കോല ഇതാണ്. നോക്കട്ടെ, എന്തായി എന്തായി? ഏ, നല്ല മുടിയാ? എന്തേ, ആരാക്കിയത് ഇത്? Hi guys, welcome back to our channel Ishaanimraan vlog. ഇന്ന് നമ്മളെ കുട്ടിപ്പട്ടാളെല്ലാം കണ്ടോ? എല്ലാരും കണ്ടില്ലേ? അപ്പൊ ഇന്നത്തെ വീഡിയോ ഒക്കെ എന്തുണ്ടാവും ഒരു പ്രത്യേകത കണ്ട? വലിയൊരു കത്തിയും കൊണ്ടെന്നെ നിൽക്കുന്നുണ്ട് ഒരാൾ, കത്തി കൊണ്ട് നിൽക്കുന്നുണ്ട്, ഇതാ പരിചയം കൊണ്ടെല്ലാം നിൽക്കുന്നുണ്ട്. അപ്പൊ തന്നെ ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായി എന്തെന്നുള്ളത്. നോക്ക, എന്റെ മുടി കണ്ടിട്ട് ഇവർക്ക് സഹിക്കുന്നില്ല ആയിരിക്കും. അപ്പൊ അതിന് ഇവർ കോലം കെട്ടേണ്ട പരിപാടിയാണ്. നോക്ക എന്തുപോലെ ഇവരാക്കുന്നുള്ളത്, അല്ലേ? ആ, അപ്പൊ തുടങ്ങിക്കോ. വാ സി. ഏ, വാ, വന്നോ. ആ. ദേ കോലാക്കുന്ന ആള് വേമ്പാ.
മുടി നോക്കട്ടെ.
എന്തെന്നാക്കുന്നത് അയ്യോ?
നിങ്ങൾ ഫോട്ടോ
ഏ?
ഫോട്ടോ വന്നത്.
ആര്?
ഞാൻ.
എന്ത് സൈൻ എന്താക്കുന്നത് സൈനെ?
മുടി വാരുന്നത്.
സൈന് പറഞ്ഞ എന്താക്കുന്നേ?
ഞാൻ കിട്ടുന്നത്.
എന്തിന്? നിനക്കെന്നാ മുടി വെറുതെ കിട്ടിയതാ? ഏ?
അല്ല.
ഏ, പിന്നെ? ഏ?
കോലാക്കുന്നത്.
കോലാക്കുന്നത് എന്ത് കോലോ?
ഇതാ കോലെന്ന് പറയും.
എന്തെന്നറിയോ? ആ, പറഞ്ഞോ.
കോലൊക്കെ ചാച്ചാട്ടെ.
എന്ത് കോലാക്കുന്നേ?
മുടി ഇങ്ങനെ കോലാക്കുന്നത് ആളോ.
സൈന് പൊരിക്കുന്നുണ്ട് എന്റെ. നാളേക്ക് മുടി വേണം സൈനെ. അങ്ങനെ ആക്കല്ല, ഇത് നാളെ മുടി ഉണ്ടാവില്ല. ആ, ഞാൻ മുടി മൊട്ടയാക്കണ്ട വരും പിന്നെ.
അതല്ല ഗൈസ്, എല്ലാരും വീഡിയോയിൽ സബ്സ്ക്രൈബ് ചെയ്യാ.
എന്താക്കണ്ടേ? വലിച്ചും പറ, അത് കേൾക്കുന്നില്ല.
സബ്സ്ക്രൈബ്.
ആ, പിന്നെ?
Subscribe, like,
ആ, പിന്നെ?
ഷെയർ.
ആ, കഴിഞ്ഞ?
കമന്റ്.
ആ.
കമന്റ്.
കമന്റ് അല്ല, കമന്റ്. കമന്റാ. ഏ, എന്തിയാക്കുന്നത് നോക്കട്ടെ. ഇതാ ആകെ ഒരു 100 മുടിയില് 20% മുടിയുണ്ട്. അത് ഇപ്പം പോകുന്ന മാതിരി ഉണ്ട് കൊച്ചിക്ക്, അല്ലേ? നോക്കിയാക്കുന്നു. ഏ?
എന്താ കഴിഞ്ഞ? കഴിഞ്ഞ?
ഇല്ല, കഴിഞ്ഞിട്ടില്ല.
ആ.
ഇല്ല.
കണ്ട, എന്റെ മുടി വെട്ടാൻ എടുത്തോണ്ടുന്ന സാധനം കാണിച്ചാ. എടുത്തേ, ആ ബോക്സ് എടുത്തേ. എന്റെ ഈ ചെറിയ മുടിക്ക് കൊണ്ടുവന്ന റബ്ബർ ഇത്രയേ ഇല്ലു, കുറഞ്ഞ വേണം അല്ലേ? ആ.
ചെവി കെട്ടട്ടെ. കൊമ്പലെന്ത്?
ഈ സൈനെല്ലാം കരിമ്പും കാട്ടിലെന്തിയെ ആന കയറിയ മാതിരി തന്നെ ഇപ്പൊ. അല്ലേ പിന്നെ?
ഈടല് കൊറേ കൊമ്പുണ്ട്.
അതൊന്നും കഴിക്കല്ല.
കഴിഞ്ഞ കൊമ്പ്?
ചോക്ലേറ്റ്. എല്ലാം ഇട്ടിക്കണല്ലോ.
കൊറേ കെട്ടുണ്ട്. ഞാൻ കിട്ടുന്നൊക്കെ ഇത്ര ചെറുത്.
ഇതാണ് നമ്മളെ
നമ്മളെ
നമ്മളുടെ ഫ്രണ്ട്സ്.
ഫ്രണ്ട്സാ? എന്ത് ഫ്രണ്ട്സ്?
കസിൻസ്. നമുക്കൊരു വീട് പോലെ കിട്ടും.
ആ, എന്റെ സ്ഥലം തലയാ. എല്ലാരും ഊരുന്നുണ്ടാ കെട്ടിയത്?
ഇല്ല.
ആരോ
ഇതാണ് ഫ്രണ്ട്.
ഏ?
പക്ഷെ ഈ കവിടെ എവിടെയെല്ലാം കെട്ടുന്നത് കൊടുത്തു.
ഞാൻ ഉറങ്ങുന്നു, നിങ്ങൾ കെട്ടിക്കോ.
ഉറങ്ങുന്നുണ്ടായാലും.
എന്ത് ഇതിനെ? നിനക്ക് കോമഡി അല്ലേ അറിയില്ല ഇതിനെ?
അറിയാം.
ആ, എന്നാ പറഞ്ഞൂടെ എനിക്ക്.
അഖില അടക്കണം.
നാണക്കേടെന്തിന്? ഏ, ഒരു പാട്ട് പാടി തന്നെ.
Hello guys.
ആ, ഒരു പാട്ട് പാട് അയ്യോ.
Johnny Johnny.
ആയില്ല, വൺ ബൈ വൺ. ആദ്യം അയ്യോ പാട് ഒരു പാട്ട്.
Johnny Johnny Papa.
ആ. ആ.
Papa.
EVS no papa. ഏ?
ടീച്ചർ പാടിയത്.
എന്ത് EVS no പപ്പാന്നാ?
ആ ടീച്ചർ പറഞ്ഞത്.
എന്ത് ടീച്ചർ?
നസ്ല ടീച്ചർ.
ആ ടീച്ചറെ പേരെന്നു?
നസ്ല മെമ്മ.
നാസില മെമ്മ. എന്ത് EVS no പപ്പാന്നാ?
അതല്ല.
എന്ത്?
ശരിക്ക്.
ഒന്നും കൂടി പാടിയാ നോക്കട്ടെ. ആ, പാട്. ജോണി ജോണി പാടുവേ.
ജോണി ജോണി.
ആയിട്ടില്ല. ഒരു പാട്ടിട്ട പാട്. ആ, നീ പാട്. അപ്പൊ ഇനി നമുക്ക് സൈൻ ഒരു പാട്ട് പാടി.
Hello guys.
സൈന് പാട്ട് പാടിയ.
ഇന്നാണ് എന്റെ പാട്ട്.
ആ, പാട്.
അമ്പിളിച്ചമുള്ള അമ്പാർമേണമുള്ള ഇമ്പത്തരുണിയ പൂമുത്ത് ഹാജര ദൂതരിബ്രാഹിം ആദരപ്പൂവിന്റെ അലകലും തങ്കപ്പൂ ദൂതരി ഹാജറ. സംസമിന്റെ സമ്പൂർണ്ണ ദിശയിൽ ഹാജറ. ത്യാഗങ്ങളേറെ
ഞാന് മലയാള പാട്ട് പാടാൻ പറഞ്ഞ, ഹിന്ദി പാടാൻ പറഞ്ഞിട്ടാ.
കൊതിക്കുന്ന ആനക്കണ്ട.
ആ, പാടിക്കോ.
ദൂരങ്ങൾ ഹാജറ. അഹദായി ഞാൻ തേടി സ്നേഹി ഹാജറ. സംസമിന്റെ ചാരത്തത്തിലുണ്ട് ഹാജറ. ആ സഫ മറിയം പാതനിലും ബീബി ഹാജറ. Bye bye.
By. ആ, ഓക്കെ ഓക്കെ. എന്നാ ആര് പാട്ട് പാടുന്നു? കൂട്ടല്ല, ഒരാൾ ഒരാൾ. ആ, നീ നിക്ക്. എന്നെ അടുത്ത ഷെയ്ക്ക, അടുത്ത ഷെയ്ക്ക. നീ നിക്ക്, എന്നെ ഷെയ്ക്ക പാട്ട്. ആ, ഷെയ്ക്ക.
ഷജറുകൾ തരമാൽ സലാമിന്റെ സുഗന്ധം തിരുങ്കുരു ശറഫുടെ നിധി മതി സന്തോഷ പുന്ത ചന്ത മുന്തിരി പുന്ത ചന്തിരി സുരപുരുൾ കസുറ അഹമ്മദ് പുണർദ സുഗന്ധവല്ലി മിഗന്ധ പുഗന്ധ കന്നി പിറന്ത നബിക്കും ഫാത്തിമത്ത് സുഹറ മെച്ചമില്ലക്ഷണം വെച്ചൊരു റോജ മിക മിക തിക തിക സഖി ഹലി ഹോജ തെരുൾ തെരുൾ ബുഷിറ നബി തൻ പൊരുൾ മകൾ സുഹറ സുഹറ ബത്തൂൽ സാക്കിയ ആലിയ ഷജറുകൾ തരമാൽ സലാമിന്റെ സുഖത്തും തിരുങ്കൊരു ഷറഫുട നിധി മതി സന്തോഷ പുന്ത ചന്ത മന്ദേ സുന്ദ സന്ദേശം സുര പൊരുൾ കസുറ അഹമ്മദ്.
ഇതിന്റെ ഇടയിൽ എന്റെ മുടി ഒരു പ്രാവശ്യം നോക്കട്ടെ. എന്ത്, അയ്യോ, ഇതെന്ത് മറ്റേ ഇത്യോപ്യനെ കണക്കാക്കി
തൊപ്പി തൊപ്പി തൊപ്പി.
ഏ?
ഒന്ന് ഇവിടെ തൊന്നെടുത്തു പോയി.
അടുത്ത നമ്മളെ ലെനക്കുട്ടി പാട്ട് പാടും. ഏ? എന്നാലും പാടുന്നത് ഒരവസരം.
കൊറേ പാട്ടറിയാം.
കൊറേ പാട്ട് പാടും. എന്നാ നീ ഒരു പാട്ട് പാട്, അതിന് ശേഷം ലെന പാടും. ഒന്ന് പാട്, ഒന്ന് പാട്.
എനിക്കറിയില്ല. അത് ഒരല്ല. 3, 4, 5.
ലെന ഒരു പാട്ട് പാട്.
ഇല്ല, ഇല്ല, ഇല്ല.
സത്യം എന്റെ മുടി എന്നെ ബാക്കി ഉണ്ടാവല്ലോ. നോക്കി എന്നെ കോലാക്കിയൊക്കെ എന്തിത്?
മുട്ട.
ഏ?
സാമ്പാറ്.
ഇതാ മുടിന്റെ കോലം.
എടുത്ത് ഭാഷ.
ചാൻസ് കിട്ടുമ്പോ മുതലാക്കിയെന്നല്ലോ അല്ലേ? ഏ?
ചാൻസ് കിട്ടുമ്പോ മുതലാക്കി നോക്കി. എന്ത് സൈന ഇത്? നിന്റെ ഉമ്മാരെ മുടി കണക്കിട്ടല്ലോ. ഏ, അല്ല സൈനെ, പേപ്പർ ആരെ മുടി നല്ല ചാച്ചാരെ അല്ല ഉമ്മാരതാ?
മുടി ബാക്കിയില്ല.
ഏ?
ഇത് കഴിഞ്ഞു, മുടി വേറില്ല.
കഴിഞ്ഞ?
ഇവിടെ പക്ഷെ മുടയുണ്ട്.
കഴിഞ്ഞ?
ഇല്ല.
അപ്പൊ ലെന ഒരാളുണ്ടാ? ലെന മുങ്ങിയ? അലിയ മുങ്ങിയ?
ആ, ലിയ മുങ്ങി.
സൈനെ മതിയില്ലേ?
ഇല്ല.
ഏ?
കുറച്ചും കൂടി.
എന്ത് സൈനെ?
ചാച്ചാന്റെ കോമഡി.
ഏ?
ഇന്നാണ് ചാച്ചാന്റെ കോമഡി സ്റ്റാർട്ട്.
എന്തേ?
എന്ത് കോമഡി?
കൊമ്പ്.
അയ്യോ.
കൊമ്പ് കൊമ്പ്.
പത്തായിരം കൊമ്പുണ്ട്.
കൊമ്പ് കൊമ്പ് കൊമ്പ്.
ഉറക്കം വരുന്ന നിങ്ങ മുടിയോളെ കളിക്കുമ്പോ എനക്ക്.
ഉറങ്ങിക്കോ, ആരാ ഉറങ്ങണ്ടാന്ന്?
എന്തേ?
അതന്നെ, ആര് പറഞ്ഞു കുറങ്ങണ്ടാണ്? കൊറങ്ങണ്ടാന്ന്.
സൈന് കൊരങ്ങനെ അറിയോ?
ആ, കരകരറിയാ, കാട്ടാസി.
ഏ?
കാട്ടാസി.
എങ്ങനെ കൊരങ്ങനെ മൂവാക്കിയ നീ?
ചാച്ചാനല്ല കൊരങ്ങൻ.
ചാച്ച കൊരങ്ങനെ. അപ്പൊ നീ ചാച്ചാന്റെ അനിയനല്ല, അപ്പൊ നീ ചെറിയ കൊരങ്ങൻ. ഏ ഏ ബേ പറ.
കുട്ട സുൽത്താനുണ്ട് കലകൻ.
സൈനെ കൊരങ്ങനെ മൂവാക്കി എങ്ങനെ കൊരങ്ങനെ എല്ലാരും ആക്കിയേ നോക്കട്ടെ. ഏ സൗണ്ട് എല്ലാം ആക്കി എങ്ങനെയാണ്? നിനക്ക് അറിയല്ലോ ശരിക്കും. അത് തവളയായിപ്പോയല്ലോ. അപ്പൊ നിനക്ക് വാലില്ലല്ലോ കൊരങ്ങനെ പറയാൻ വേണ്ടിട്ട്. ഏ?
അസ്സലാമലൈക്കും. ഓർത്തു ഇതോട്.
അതാരോ കോലൂട്ടായി നിന്നിട്ട് വന്നിട്ട്.
സീമോനെ.
കഴിഞ്ഞില്ലേ?
കഴിഞ്ഞ്. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക.
ആയിട്ട് ആയിട്ടാ.
Video start.
കഷനുണ്ടോ?
ഇത് വരെ മുട്ടയില്ലേ?
ഏടെ?
ഇല്ല.
ഇല്ല. ആ, അപ്പൊ ഓക്കെ, ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുന്നു അല്ലേ? പോരെ? ഏ?
ലൈക്ക് ചെയ്യണം.
അപ്പൊ എല്ലാരും എന്ത് ചെയ്യണ്ടേ?
ലൈക്ക് ചെയ്യണം.
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ചെയ്യണം.
ഏ?
കമന്റ്.
ഒന്നും കൂടി ആക്കുന്നുണ്ട്, ഒന്നും കൂടി ആക്കുന്നുണ്ട്. ഞാൻ പറ.
ബെൽ ബട്ടൺ
പ്രസ് ചെയ്ത് കൊടുക്കാം. അപ്പൊ എല്ലാവരും ടാറ്റാ. എന്നെ കൊല്ലല്ല. ആ, അപ്പൊ എല്ലാവരും ടാറ്റാ. ടാറ്റാക്ക്. എന്നാ ടാറ്റാക്ക്, ടാറ്റാക്ക്.
ടാറ്റാ.
ടാറ്റാ, ബൈ. അപ്പൊ ഇന്നത്തെ ടൈം പാസ് വീഡിയോ അവസാനിപ്പിക്കാം അല്ലേ? വെറുതെ എല്ലാരും വന്നു. ഇപ്പൊ നിങ്ങളെ കുട്ടികൾ കണ്ണൂരിൽ നിന്ന് വന്നു, എല്ലാരും ഉണ്ട്. ഇന്ന് സ്കൂളിൽ ലീവ് അല്ലേ? ഏ, ഇതാ നോക്കി എന്റെ മുടിയാക്കിയ പോലെ.
ഇങ്ങനെ ഒരു കുരുപ്പിനെ ഞാൻ കണ്ടില്ലല്ലോ. ഇതിനെ നീ ഇപ്പൊ ഉണ്ടാക്കിയതാണോ? പോടാ.
എനിക്ക് മുടിന്റെ പോലെ ഇതാണ്, നോക്കട്ടെ.
നിക്കണവിടെ. നിന്നോടാ.
ഏ? നല്ല മുടിയാ.
എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ.
എന്ത്? ആരാക്കിയത് ഇത്?
ഞാന്.
ഏ? അവർക്ക് സമ്മാനമുണ്ട്.
ഞാൻ പറഞ്ഞിട്ടില്ല.
എന്തിയെ?
ഞാൻ പറഞ്ഞിട്ടില്ല.
ഏറ്റവും നല്ല മോഡഞ്ഞതാരി?
ഞാൻ മാത്രമേ പറഞ്ഞില്ല. അതുകൊണ്ട്
അത് ഈ മോഡഞ്ഞിട്ടില്ലേ?
അവർക്ക് ഞാൻ മാത്രം. ഇത് ഞാൻ പറഞ്ഞ, ഇത് ഞാൻ പറഞ്ഞ, ഇത് രണ്ടും ഞാൻ പറഞ്ഞ. രണ്ട് ഞാൻ പറഞ്ഞ, കട്ടിയത് ഞാന്.
അത് റൈറ്റ്. എല്ലാരും കൂടിയിട്ട് എന്റെ തലയിലാകെ ഒരു 20% മുടിയുള്ളത് ഇതാ ഇപ്പൊ ഒരു പൂജ്യമാക്കി, അങ്ങനത്തെ കോലത്തിലാക്കി. കണ്ടാ, ഇത്ര ആൾക്കാരാണ്.
ഇത് തൊപ്പി പോലെ.
ഇതാ ഇതിനെപ്പോഴും രണ്ട് കൊമ്പ് തന്നെ. ഓക്കെ, അപ്പൊ ഇവര് എല്ലാരും ആദ്യം ആരെ കിട്ടിയത് അവരെന്നെ അയക്കാൻ പോവാണ് ഒരാള്. ഓക്കെ, എന്റെ മുടി എന്താ എന്ത് ചെയ്ത്?
ഞാൻ
ആ, കഴിഞ്ഞ കഴിഞ്ഞ ഇതാ മുടിന്റെ കോലം. മതി മതി. അപ്പൊ ഓക്കെ, എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്തെങ്കിലും കമന്റ് ഉണ്ടെങ്കിൽ കമന്റ് ആ പ്രസ് ചെയ്യുക. ഓക്കെ, അപ്പൊ ആ അപ്പൊ ഓക്കെ, ടാറ്റ, ബൈ.